നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എം സ്വരാജ് വിജയിക്കുമെന്ന് എൽ ഡി എഫ് വിലയിരുത്തൽ. രണ്ടായിരത്തിൽ താഴെ വോട്ടിന് എം സ്വരാജ് വിജയിക്കുമെന്നാണ് ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കണക്കാക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി തയ്യാറാക്കിയ കണക്കിൽ പറയും പ്രകാരം പോത്തുകൽ, കരുളായി, അമരമ്പലം പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും ലീഡ് ലഭിക്കുമെന്നാണ് എൽ ഡി എഫിന്റെ കണക്കുകൂട്ടൽ. വഴിക്കടവ്, മുത്തേടം, എടക്കര, ചുങ്കത്തറ പഞ്ചായത്തുകളിൽ യു ഡി എഫ് ലീഡ് നേടുമെന്നും എൽ ഡി എഫ് കണക്കാക്കുന്നു. എം സ്വരാജ് എൺപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ നേടുമ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് എഴുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച്, പി വി അൻവർ അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ടുകൾ വീതം നേടുമെന്നാണ് ഇടതുമുന്നണിയുടെ കണക്കുകളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. പോത്തുകൽ പഞ്ചായത്തിൽ എം സ്വരാജ് ആയിരത്തി നാൽപ്പത്തിരണ്ട് വോട്ടിന്റെ ലീഡ് നേടുമെന്നാണ് എൽ ഡി എഫ് കണക്കാക്കുന്നത്. കരുളായി പഞ്ചായത്തിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ടും അമരമ്പലത്ത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് വോട്ടും നിലമ്പൂർ നഗരസഭയിൽ ആയിരത്തി ഏഴ് വോട്ടും സ്വരാജിന് മേൽക്കൈ ഉണ്ടാക്കുമെന്നാണ് എൽ ഡി എഫ് വിലയിരുത്തൽ. വഴിക്കടവ് പഞ്ചായത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടും മുത്തേടത്ത് എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടും എടക്കര മുന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടും ചുങ്കത്തറ അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടും യു ഡി എഫിന് ലീഡ് ലഭിക്കുമെന്നും എൽ ഡി എഫ് കണക്കുകൂട്ടുന്നു.